വിനീതമായ നമസ്കാരം. സാർ പറഞ്ഞ പോലെ എൻ്റെ പേര് ബിനു സിജി, ചേർപ്പുങ്കൽ സ്വദേശിയാണ്. പ്രൊഫഷണലി ഞാൻ നേഴ്സാണ്. എനിക്ക് കിട്ടിയ ഒരു അത്ഭുതമായ ഒരു റിസൾട്ടിലൂടെയാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നത്. Product എത്രയും പെട്ടെന്ന്, കാരണം ഞാനിത് ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും വീണ്ടും എനിക്കത് പറയാതെ മുമ്പോട്ട് പോകാൻ, അടുത്ത റിസൾട്ടിലേക്ക് പോകാൻ പറ്റത്തില്ല. ആദ്യമായിട്ട് എൻ്റെ എനിക്ക് ഒരു വർഷമായിട്ട് കടന്ന ശരിക്കും എൻ്റെ ഇടുപ്പല്ല് തേയ്മാനവും ഡിസ്ക് കംപ്രഷനും ശരിക്കുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നടക്കാൻ വയ്യാതെ, അതായത് രണ്ട് മൂന്ന് വർഷമായി എൻ്റെ മുകളിലുള്ള വീട്ടിലോട്ടുള്ള സ്റ്റെപ്പ് പോലും കയറാൻ മേലാതെ വളരെ ബുദ്ധിമുട്ടിയ ഒരു സാഹചര്യത്തിൽ എൻ്റെ അപ്ലൈൻ ലീഡറും ഇന്ന് എസ് ടി സി റാങ്കിൽ നിന്നുകൊണ്ടിരിക്കുന്ന സുരേഷ് സാർ ഹസ്ബൻഡിൻ്റെ സുഹൃത്താണ്. യാദൃശ്യമായി ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരികയും ഈ Product പരിചയപ്പെടുത്തി. അതിനകത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുത്ത് നിൽക്കുന്നതുകൊണ്ടും ഓർത്തോടെ ഒരു വർഷമായിട്ട് ഇംഗ്ലീഷ് മരുന്ന് എല്ലാ മാസവും ഒരു മൂവായിരം നാലായിരം രൂപയുടെ മരുന്ന് കഴിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സാറ് പറഞ്ഞു പഥ്യവും പാർശ്വഫലവും ഇല്ല, ഈ മരുന്നൊന്ന് പുരട്ടി നോക്കുക. ചാമ്പി തൈലവും നോവേദന ജെല്ലും എൻ്റെ കയ്യിലേക്ക് തന്നു. അതുപോലെ എൻ്റെ കൊളസ്ട്രോൾ എനിക്കിതിന് ഹൈ ആയിരുന്നുകൊണ്ട് ഡയബറ്റിക് അല്ലാത്തതുകൊണ്ടും മെഡിസിറ്റിന്ന് നടക്കാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് ഭയങ്കര കിതപ്പായിരുന്നു നടന്നു കഴിയുമ്പോഴത്തേക്ക്. അപ്പൊ സാറ് വെൽഹാർട്ട് എന്നുള്ളൊരു ക്യാപ്സൂൾ തന്ന് പറഞ്ഞ് ഹൃദയമുള്ള എല്ലാവരും ഇത് കഴിക്കേണ്ടതാണ്. അപ്പൊ സാറിനോടുള്ള വിശ്വാസം കൊണ്ടും നമ്മളെ ചതിക്കില്ല, നമ്മുടെ ഒരു സുഹൃത്തായതുകൊണ്ടും ഹസ്ബൻഡ് പറഞ്ഞു എന്നാ ഇത് മേടിച്ച് കഴിക്കുക. അങ്ങനെ ഞാനത് മേടിച്ചു. എനിക്കത് ചാമ്പി തൈലത്തിന്റെ നോവേദന ജെല്ലും പുരട്ടാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊത്തിരി മാറ്റങ്ങളുണ്ടായി. അങ്ങനെ ഇത് നല്ലതാണെന്ന് തോന്നിയപ്പോഴത്തേക്ക് വീണ്ടും ഡേവി സാറും ഷായി സാറും സുരേഷ് സാറും എല്ലാം കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരികയും എനിക്ക് ഫാറ്റി ലിവറും അതുപോലെ തന്നെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അലർജിയുടെ ഉണ്ടായിരുന്നു, അതുപോലെ ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, പൈൽസിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനായിട്ടൊരു കോമ്പിനേഷനായിട്ട് നയൻറ്റി ഫൈവ്, അതുപോലെ തന്നെ ചാമ്പി തൈലം, നോവേദന ജെല്ല്, നാറ്റ്സിയം, ഇമ്മ്യൂണോപ്ലസ്, ലിവോഗെയിൻ ക്യാപ്സൂള്, സിറപ്പ്, അതുപോലെ പൈൽസിന്റെ ഇപ്പൊ ഇത് പൈൽസിന്റെ ടാബ്ലറ്റ് ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. എല്ലാം ഒരു കോമ്പിനേഷനായിട്ടൊരു മൂന്ന് മാസത്തേക്ക് കഴിച്ചു. കഴിച്ച് നല്ല റിസൾട്ട് കിട്ടി. റിസൾട്ട് കിട്ടിയപ്പോഴത്തേക്ക് എൻ്റെ എൻ്റെ ഒരു ആൻറ്റിക്ക് ഫുഡിൻ്റെ അലർജി ഉണ്ടായിരുന്നു. ആൻറ്റിയെ ഞാൻ കൂട്ടത്തിലോട്ട് കൊണ്ടുവന്നു. ആൻറ്റിക്കും മൂന്ന് മാസത്തേക്കുള്ള, അതായത് ഫുഡ് അലർജി എന്ന് പറഞ്ഞാൽ കൈയൊക്കെ പൊട്ടി ഒഴുകുന്ന ഒരു അവസ്ഥയായിരുന്നു ആൻറ്റിക്ക്. എൻ്റെ അമ്മയുടെ അനിയത്തിയാണ്, ടീച്ചറാണ്. അപ്പോൾ ആൻറ്റിയുടെ പ്രശ്നങ്ങൾ ഭയങ്കരമായിരുന്നു. അപ്പോൾ ആൻറ്റിക്ക് ഒരു തരത്തിലും, അതായത് ഒത്തിരി മരുന്നുകൾ കഴിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ലാതെ ഇരിക്കുന്ന അവസ്ഥയിൽ ഞാനത് വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് നമ്മുടെ ഈ Product പരിചയപ്പെടുത്തി. ആൻറ്റിക്ക് ശരിക്കും അത്ഭുതകരമായിട്ടൊരു മൂന്ന് മാസം കൊണ്ട് ആൻറ്റിയുടെ കൈ നോർമൽ, അതായത് ഒരു നിയർ സോറിയാസിസിലേക്ക് പോകുന്ന ലെവലിലേക്ക് കൈയുടെ വരകൾ പൊട്ടി ഒഴുകുകയും ഒന്നും കഴിക്കാൻ മേലാതെ വെള്ളം പോലും തൊടാൻ മേലാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ അതൊരു വലിയ റിസൾട്ടായിരുന്നു എൻ്റെ മുമ്പിൽ. മൂന്ന് മാസത്തോളം ആൻറ്റി അതെടുത്തു, ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നയൻറ്റി ഫൈവ്, കവചപ്രാശം, Nutri Life, Immuno three plus, Livogain, Spirulina Gold, anti allergy, daily detox, ഇങ്ങനെ എല്ലാ ഒരു എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ കൊടുത്തു. അതിൻ്റെ റിസൾട്ട് കിട്ടി. മൂന്ന് മാസം അത് കഴിഞ്ഞ് ആൻറ്റി ശക്തമായിട്ട് നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്നു. അതിൽ കൂടാതെ എനിക്ക് പറയാനുള്ള എൻ്റെ ഒരു റിസൾട്ട് എൻ്റെ ഒരു മോളുടെ റിസൾട്ടാണ്.
എൻ്റെ കുഞ്ഞ് നേഴ്സിങ്ങിന് പോയി. അവിടെ ഞാൻ പറ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നയൻറ്റി ഫൈവിൻ്റെ ഒരു വലിയ റിസൾട്ടാണ്. നമുക്ക് ആ ഡെങ്കിപ്പനിയും മലേറിയ ഒരുമിച്ച് വന്നു. അവളുടെ കൗണ്ട് വല്ലാണ്ട് കുറഞ്ഞു, പത്ത് ദിവസം അഡ്മിറ്റ് ആയിരുന്നു. അപ്പം എന്നെ പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ച് ഞാൻ എൻ്റെ കയ്യിൽ ഈ നയൻറ്റി ഫൈവ് എടുത്തിട്ട് എൻ്റെ ലീഡേഴ്സിനോട് പറഞ്ഞു, ഒരു തരത്തിലും പേടിക്കേണ്ട മാഡം, പൊക്കോ, രണ്ട് മണിക്കൂറിന് നമുക്ക് കൗണ്ട് കൂടും. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഹോസ്പിറ്റലിലെ പോളിസി അനുസരിച്ച് കൊടുക്കാൻ പറ്റില്ലെന്ന് ഞാൻ കൊടുത്തു. കൊടുത്തപ്പോൾ പറഞ്ഞു ഡോക്ടറുടെ പെർമിഷൻ കൂടാതെ കൊടുക്കരുത്. അങ്ങനെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഡോക്ടറുടെ പെർമിഷൻ, ഡോക്ടർ പറഞ്ഞു കൊടുത്തോളാൻ പറഞ്ഞു. പ്ലേറ്റ്ലെറ്റ് ഇരുപത്തയ്യായിരം ആയിരുന്ന പ്ലേറ്റ്ലെറ്റ് നാല് ദിവസം കൊണ്ട് ഒന്നേ മുക്കാൽ രണ്ട് ലക്ഷത്തിലേക്ക് കടന്നു വരികയും അതുകൂടാതെ അവളെ ക്ലാസ്സിൽ കയറ്റി ഒരാഴ്ച കൊണ്ട് അവള് ഒരു മിടുക്കിയായിട്ട് ഇന്നിപ്പോൾ അവള് കംപ്ലീറ്റ് കോഴ്സ് കംപ്ലീറ്റ് ആക്കി തിരിച്ചിറങ്ങുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് എത്ര എത്ര പ്രാവശ്യം ഇത് പറഞ്ഞാലും എനിക്ക് മതിയാകത്തില്ല. അന്ന് ഡോക്ടറും അവിടെയുള്ള ഹോസ്പിറ്റലിലുള്ള എല്ലാ മനുഷ്യരും എന്നോട് ചോദിച്ചു, ഇതെങ്ങനെയാണ് ഈ ഇത്രയും ഞങ്ങൾ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ആന്റിബയോട്ടിക് കൊടുത്താൽ ഡബ്ല്യു ബി സി എല്ലാം കുറവായിരുന്നു. ഒത്തിരി ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോയി കൊച്ചിനെ I C U കയറ്റേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഈ നയൻറ്റി ഫൈവ് എന്നൊരു ഹെൽത്ത് ഡ്രിങ്ക് നമുക്ക് രക്ഷകനായിട്ട് നമുക്ക് എത്തിയത്. അന്ന് ഇരുപത്തി അയ്യായിരം രൂപ എനിക്കന്ന് ഹോസ്പിറ്റൽ ബില്ലായുള്ളൂ. പക്ഷെ രണ്ടര ലക്ഷം രൂപയുടെ ബില്ല് സേവ് ചെയ്തല്ലോ എന്ന് എല്ലാവരും എന്നോട് പറഞ്ഞു. അങ്ങനെ അത്രയും ഒരു നല്ല റിസൾട്ടോടെ ഞാൻ ഈ Product, ഇത് എനിക്ക് മനസ്സിലായത് ഒത്തിരി പേർക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ്, നമുക്കിത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ബിസിനസ് ആയിട്ട് ഏറ്റെടുത്ത് ഒത്തിരി ഈ റീസെന്റ് എനിക്ക് കിട്ടിയ രണ്ട് റിസൾട്ടുകൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം സിജോ പറഞ്ഞ പോലെ ഒരു മുമ്പേ പറഞ്ഞ പോലെ അത് ക്യാൻസർ റിസൾട്ട് ഒരു വലിയ റിസൾട്ടായിരുന്നു. നേസൽ ക്യാൻസർ ആയിരുന്നു. അവർക്ക് ഒരു തരത്തിലും, അതായത് W B C count eight hundred നിൽക്കുന്നു, അവരുടെ പ്ലേറ്റ്ലെറ്റ് തീരെ ഇല്ല, മുപ്പത്തിരണ്ടായിരം മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഒരു അവസരത്തിൽ ഹോസ്പിറ്റലിൽ കീമോ ചെയ്യാൻ അവർക്ക് റേഡിയേഷൻ ചെയ്യാൻ ഒരു നിവൃത്തിയില്ല. അപ്പൊ നമ്മുടെ റിസൾട്ട്, നമ്മുടെ പ്രോഡക്റ്റിനെ അവർ വിശ്വസിച്ച് അവരെടുത്തു. അതിന്റെ ഫലമായിട്ട് ആ W B C result eight thousand, അതായത് നമുക്ക് ഫോർ തൗസൻഡ് ലെവൻ തൗസൻഡ് ആണ് നോർമൽ എങ്കിൽ നമുക്ക് എയ്റ്റ് തൗസൻഡ് അവരുടെ കൗണ്ട് കൂടി. അതുപോലെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് അറുപത്തിനാലായിരത്തിലേക്ക് കുതിച്ചു പായുന്ന അവരുടെ സന്തോഷവും അവരുടെ ആ ഒരു ഇതും നമുക്കറിയാം. നമ്മുടെ ആ Product. അതുപോലെ തന്നെ വേറൊരു ക്യാൻസർ പേഷ്യന്റ് ഞാൻ കൊടുത്തേക്കുവാണ്. ഒരു സിസ്റ്ററാണ്, യൂറിനറി ബ്ലാഡറിന് ക്യാൻസറാണ്. അപ്പൊ അവരെ ഇതുപോലെ ഹോസ്പിറ്റലിൽ നിന്ന് അവർക്ക് കീമോയോ റേഡിയേഷനോ ചെയ്യാൻ പാടില്ലാത്തൊരവസ്ഥ വന്നപ്പം നമ്മളോട് വിശ്വാസം, നമുക്ക് ഈ നയൻറ്റി ഫൈവ് എന്നുള്ള ഹെൽത്ത് ഡ്രിങ്കിൽ നമുക്ക് വിശ്വാസം ഉള്ളതുകൊണ്ടും അവർക്ക് അവര് അവരും വിശ്വസിച്ച് അത് എടുത്തുകൊണ്ട് ഇപ്പൊ അവർക്ക് ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ഈ നയൻറ്റി ഫൈവ് ശരിക്കും ഡേവി സാർ പറഞ്ഞത് നമ്മൾ ക്യാൻസർ പേഷ്യന്റിന് കൊടുത്തത് ninety five peeling and syrup, protein powder, അതുപോലെ നമുക്ക് ബ്ലഡ് പ്യൂരിഫയറും കൂട്ടി കൊടുക്കാം. ഇതാ ഈ മൂന്ന് ഈ കോമ്പിനേഷൻ ചെന്ന് കഴിയുമ്പം അവർക്ക് ഒത്തിരി മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് ഒത്തിരി നല്ല റിസൾട്ടാണ് തരുന്നത്. അതുപോലെ തന്നെ വേറൊരു റിസൾട്ട് പറയാനായിട്ടുള്ളത് നമുക്ക് ഹാർട്ടിൻ്റെ ആണ്. ഒരു എൻ്റെ എന്നെ എനിക്ക് ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു പാൽപിറ്റേഷൻ ആണ്, ഹാർട്ട് ഹാർട്ട് റേറ്റ് എപ്പോഴും, അതായത് അവർക്കുള്ളിൽ ആ പുറത്ത് ആ ഹാർട്ട് ബീറ്റ് പറയാൻ അറിയാൻ പറ്റുന്നു. വെരിക്കോസ് വെയിൻ ഉണ്ട്. മെഡിസിറ്റി ചെന്നപ്പോഴത്തേക്ക് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം, അത് കരിച്ചു കളയണമെന്ന് പറഞ്ഞു. അവർ പേടിച്ചു, കാരണം അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ നമ്മുടെ അടുത്ത് വരികയും ഒരു ത്രീ ടു സിക്സ് മന്ത്സ് നമ്മുടെ പ്രോഡക്റ്റായ ninety five, well heart, spirulina gold, ബ്ലഡ് പ്യൂരിഫയർ, അതുപോലെ തന്നെ ഡെയിലി ഡിറ്റോക്സ്, ഇമ്മ്യൂണോ പ്ലസ്, ലിവാഗിൻ എല്ലാം കഴിച്ചു. ഒത്തിരി മാറ്റമായി. അവർ കംപ്ലീറ്റ് നോർമലായി. ഇപ്പോഴും വെൽഹാർട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതൊരു നല്ല റിസൾട്ടാണ്. അതുകൂടാതെ അലർജിക്ക് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ. ഇപ്പൊ എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ ഹസ്ബൻഡിന് sugar H B A one C eleven point one ഒക്കെ വന്ന സമയങ്ങളിൽ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ പ്രോഡക്റ്റായ വെൽഹാർട്ട്, മുരിങ്ങ, ഡയാബ ഇത്രയും നമ്മൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക്, അതുപോലെ തന്നെ പ്രോട്ടീൻ പൗഡർ പ്രോട്ടീൻ പൗഡർ നമുക്ക് ക്രിയാറ്റിനിൻ നോക്കിയിട്ട് നമ്മുടെ പ്രോട്ടീൻ പൗഡർ ഒത്തിരി നല്ലതാണ്. നമുക്ക് വിശപ്പ് കുറയുകയും ഫുഡിന് നമുക്ക് എനർജി കിട്ടുകയും അത് കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ ഡയബറ്റിക് നമുക്ക് നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു. പിന്നെ നല്ലൊരു നല്ല ഗുഡ് കൺട്രോൾ, അത്യാവശ്യം നമുക്ക് നല്ല ഫുഡ് എടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് സിസ്റ്റേഴ്സ് രണ്ടു മൂന്ന് പേർക്ക് കൊടുത്ത ഒരു ഒരു സിസ്റ്ററിന് കംപ്ലീറ്റ് ആയിട്ട് സോറിയാസിസ് മാറി. അതും ഇതുപോലെ തന്നെ നമുക്ക് നയൻറ്റി ഫൈവും, അത് തുടക്കമായിരുന്നു, കാലിലും കയ്യിലുമായിരുന്നു. Ninety five, anti allergy, blood purifier, Nutrilife, Kavachaprash, അതുപോലെ തന്നെ ഇമ്മ്യൂണോ പ്ലസ്, ലിവോഗെയിൻ, പ്രോബയോട്ടിക് ഇത്രയും കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യം കാരണം ഭയങ്കര ഗ്യാസിന്റെ പ്രശ്നമാണ്. അതുപോലെ തന്നെ അവർക്ക് ശരീരത്തെല്ലാം ചൊറിഞ്ഞു തടിക്കുമായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടിരിക്കുന്ന അവസ്ഥയിൽ ഇന്ന് അവർ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അത്രത്തോളം നമ്മുടെ പ്രോഡക്റ്റുകൾ ഒത്തിരി സ്ഥലത്തേക്ക് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് പറഞ്ഞു തീരാൻ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്, എൻ്റെ ഓർമ്മയിൽ കിട്ടുന്നില്ല. അതുപോലെ തന്നെ അലർജിക്കായിട്ടുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നു, നാല് വർഷമായിട്ട് ഇൻഹേലറുമായിട്ട് എറണാകുളത്ത്. അവർ പറഞ്ഞു ഈ പ്രോഡക്റ്റ് എനിക്ക് തന്നാൽ ഞങ്ങൾ രണ്ട് മൂന്ന് വർഷമായി ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുവാണ്, അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ? അപ്പൊ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും. അപ്പം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞാണ്. അവർക്ക് ആ കുഞ്ഞിന് നയൻറ്റി ഫൈവ്, കവചപ്രാശ, അതുപോലെ തന്നെ കഫ്നില്, ആന്റി അലർജി, ബ്ലഡ് പ്യൂരിഫയർ, ഇത് കുറഞ്ഞ അളവിൽ, അതായത് ഡോസ് കുറഞ്ഞ അളവിൽ കൊടുത്തു. അത് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അതിന്റെ എപ്പിസോഡുകൾ, അതായത് വരാൻ അതിന് റീസെന്റ്ലി വരുന്ന എപ്പിസോഡായിട്ട് നമുക്ക് വരുന്ന ഈ ഒരു ശ്വാസം മുട്ടല് കുറഞ്ഞ്, അതായത് ആദ്യത്തെ ഒരു ഒമ്പത് മാസം കഴിഞ്ഞാണ് പിന്നെ അവർക്ക് ചെറുതായിട്ട് വന്നത്. എന്നാലും അവർ ആശുപത്രിയിൽ പോയില്ല. ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് നമ്മുടെ കവചപ്രാശ ഇപ്പൊ അവർ ചോദിക്കുമ്പോൾ നല്ല മിടുക്കിയായിട്ട് അവർ സ്കൂളിൽ പോകുന്നു, പ്രത്യേകിച്ച് ഒരു അസുഖമില്ല. അപ്പൊ അങ്ങനെ കുറെ റിസൾട്ടുകൾ. അതുപോലെ തന്നെ ഫാറ്റി ലിവർ ഒത്തിരി പേർക്ക് ഫാറ്റി ലിവറിന്റെ നമുക്ക് നയൻറ്റി ഫൈവും ഇമ്മ്യൂണോ പ്ലസും ലിവോഗെയിനും പ്രോബയോട്ടിക്കുമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ ഡയബറ്റിക് ഡയബറ്റിക്കിന് ഈ റീസെന്റ് ആയിട്ട് ഫൈവ് പോയിന്റ് ഫൈവ് ഉള്ള സിക്സ് പോയിന്റ് ഫൈവിൽ നിന്ന ഒരാളെന്നോട് ചോദിച്ചു, എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് തുടങ്ങാൻ താല്പര്യമില്ല, നിങ്ങളുടെ പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് കൺട്രോൾ ആയിട്ട് എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും. അപ്പോൾ കൊടുത്ത പ്രോഡക്റ്റുകൾ ഇതാണ്: ഡയാബ കൊടുത്തു, അതുപോലെ തന്നെ വെൽഹാർട്ട് കൊടുത്തു, മുരിങ്ങ കൊടുത്തു. പിന്നെ അതിന് നമുക്ക് അറിയാം അവർക്ക് എല്ല് തേയ്മാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നാറ്റ്സ്യം നാറ്റ്സ്യത്തിന് കൊടുത്ത് നമുക്ക് ചാമ്പി തൈലവും നോവേദന ജെല്ലും മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നെർവ് എനർജി, ഡയബറ്റിക് ന്യൂറോപ്പതിയാണ്. നമ്മൾ കൂടുതൽ ആൾക്കാർക്കും ഡയബറ്റിക് ഉള്ളവർക്ക് നമുക്ക് നെർവ് എനർജി നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒത്തിരി വ്യത്യാസം നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ മുരിങ്ങ ഡെയിലി ഒരെണ്ണം വെച്ച് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഒത്തിരി മാറ്റങ്ങളാണ്. അതെല്ലാം നമ്മുടെ അപ്പൊ ഇന്നിപ്പം ഫൈവ് പോയിന്റ് ഫൈവിലാണ് ഷുഗർ നിൽക്കുന്നത്. ആളൊത്തിരി ഹാപ്പിയാണ്. നമ്മുടെ പ്രോഡക്റ്റുകൾ കണ്ടിന്യൂ ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കവചപ്രാശ് നയൻറ്റി ഫൈവ് എല്ലാം ഞാൻ കൊടുത്തു. നയൻറ്റി ഫൈവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഷുഗർ ഒരിക്കലും അങ്ങനെ കൂടത്തില്ല. അത് അത്രയും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. നമ്മളത് കൊടുക്കേണ്ട രീതിയിൽ നമ്മൾ ഏത് ആൾക്കാർക്ക് നമ്മൾ കൊടുത്താലും അത് നല്ലതായിട്ട് കൊടുക്കുകയും നമ്മൾ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യുക. അവർ കഴിക്കുന്നുണ്ടോ എന്നുള്ള ഉറപ്പ് വരുത്തുക. അവരുടെ വിശ്വാസം, അതായത് നമ്മൾ അവരുടെ കൂട്ടത്തിലുണ്ടെന്നും അവർക്ക് എന്ത് സംഭവിച്ചാലും അതിന്റെ ഉത്തരവാദിത്വം, അതായത് അതിന്റെ ഉത്തരവാദിത്വം നമുക്കുണ്ടെന്നുള്ള, നമ്മുടെ കമ്പനി അത്രയും നല്ല കമ്പനിയാണ്, നമ്മുടെ പ്രോഡക്റ്റിന് നല്ല ക്വാളിഫൈഡ് ആണ്, സെൻട്രൽ ഗവൺമെന്റിന്റെ എല്ലാ രീതിയിലുള്ള പ്രൊട്ടക്ഷനും സ്റ്റേറ്റ് ഗവൺമെന്റിനും ഉള്ളതാണ്. അങ്ങനെ നമുക്ക് ആ ഒരു Product നമുക്ക് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് അതിനുള്ള വിശ്വാസവും അവർക്കുള്ള റിസൾട്ടും കിട്ടുന്നു. അവരുടെ കൂടത്തിൽ നിൽക്കുക. എൻ്റെ എനിക്ക് ഒരിക്കലും എനിക്ക് കിട്ടിയ കൊടുത്ത എല്ലാ പ്രോഡക്റ്റിലും എനിക്ക് റിസൾട്ട് അല്ലാതെ ഒന്നുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ കൂട്ടത്തിലുള്ള അസോസിയേറ്റിനാണേലും അവർക്ക് കിട്ടുന്ന റിസൾട്ടുകളും വലിയ റിസൾട്ടുകളാണ്. തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒത്തിരി സന്തോഷവും സമാധാനവും തന്ന ഒരു കാര്യങ്ങളാണ് ഈ Product. എനിക്ക് ആരോഗ്യവും സമ്പത്തും എല്ലാം, അതുപോലെ എല്ലാ എല്ലാവരും ഒരുമിച്ച് ശക്തിയോടെ നമുക്ക് ഈ മുമ്പോട്ട് പോകാം. സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക. ഇനി എന്താ പറയാനായിട്ടുള്ള, എല്ലാവർക്കും നല്ലൊരു ഇതിനെ ആശംസിച്ചുകൊണ്ട് thank you, thank you.